ഗൈസ്, ഇന്ന് മിന്നൂസ് ട്യൂഷന് പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഗൈസ്, നല്ല പഴം കേക്ക് ഉണ്ടാക്കാൻ. അപ്പം എൻ്റെ തട്ടിക്കൂട്ടാണ് ഉള്ളതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു തന്നാൽ. അപ്പോൾ പഴം കുറച്ച് പാകമാക്കണം കൊണ്ട് നമുക്ക് അപ്പോൾ അത് കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയില്ല, പഴം കുറച്ച് പാകമാക്കണം, അതുകൊണ്ട് നമ്മൾ വാട്ടാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടും കൂടി മിക്സ് ആയിട്ട് ഉണ്ടാക്കാം. ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ നന്നായി വഴറ്റിയെടുക്കണം. വലിയ ജാറില്ലാത്തതുകൊണ്ട് ചെറിയ ജാർ നാല് മുട്ട എടുക്കാം, നാല് മുട്ട എടുക്കാം. ചെറിയ ജാറായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം ഇഷ്ടമാണ് അടിക്കണത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത് ശ്രദ്ധിക്കാൻ മറക്കരുത്, ചിലപ്പോൾ അടിയിൽ പിടിക്കും. രണ്ടോ മൂന്നോ ഏലക്കായ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് അധികം പഞ്ചസാര ഇടണ്ട, കുറച്ചിട്ടാൽ മതി. നന്നായി ഇളക്കി കൊടുക്കണം. രണ്ട് മുട്ടയ്ക്ക് ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമ്മൾ മുട്ട ഇത് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യണം, നന്നായി മിക്സ്. നമ്മൾ വെക്കുമ്പോൾ അടിയിലെപ്പോഴും എന്നിട്ട് അതിന് ബദാം ഗ്രേറ്റ് ചെയ്തിട്ട് വെക്കാം. വേവിച്ച് വെച്ചിട്ടുണ്ട്. എപ്പോഴും കുറച്ചിടണം കേട്ടോ. പാത്രത്തേക്ക് വലിയ ടാസ്ക് ആയതുകൊണ്ട് ഞാൻ ഹാപ്പി Birthday to you
Birthday. Happy
ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കട്ടെ മിന്നൂട്ടി.
കിട്ടൂലാന്നേ, ഇതങ്ങനത്തെ സ്വഭാവം, അല്ല, അങ്ങനത്തെ പരിപാടിയാ. ഇപ്പൊ കിട്ടുന്നുട്ടാ.
നല്ല ചൂടുണ്ട് ഗൈസ്, കണ്ടോ ആവി പോണു ഗൈസ്. ടേസ്റ്റ് നോക്കിയൊക്കെ മിന്നൂട്ടി.
എനിക്ക് ചൂട് ഇഷ്ടമില്ല.
ഊത്. ടേസ്റ്റ് ഉണ്ടാ ഗൈസ്? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്ക്, ബെസ്റ്റാണ്, സൂപ്പറാണ്. എന്താ പാട്?
സൂപ്പർ അല്ല.
സൂപ്പറാ. ഉം ഇക്കടെ ചായ ഉണ്ടാക്കുകയാണ് ഗൈസ്. ഞാൻ ഇത് മുറിച്ചെടുക്കുമ്പത്തിന് ആളോട് ചായ ഉണ്ടാക്കില്ലേ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമന്റ് അറിയിക്കണേ. പിന്നെ പിന്നെ വേറെന്താണ്, വേറെന്താ പറയാ?
Subscribe, like, comment.
Wow
Comment എടുക്കുക.
യാ ഗൈസ്, നല്ല ഏലക്കായൻ്റെ ഫ്ലേവർ ഉണ്ട് ഗൈസ്. ഞാൻ മധുരം അങ്ങനെ കഴിക്കാത്തോണ്ടും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.